ആർത്രൈറ്റിസ്, സന്ധിവാതം, സ്പോണ്ടിലോസിസ് തുടങ്ങിയ ശാരീരിക പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? സൈഡ് എഫക്റ്റ് ഇല്ലാതെ പ്രകൃതിദത്തമായ ചികിത്സ തേടുകയാണോ? 25 വർഷത്തോളമായി ആരോഗ്യരംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദന്റെ നേതൃത്വത്തിലുള്ള ഹൈലി ക്വാളിഫൈഡ് ഡോക്ടർമാരുടെ സേവനം MIHMS ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യൂ.
നവീകരിച്ച കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച നടന്നു. ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു.
മികച്ച നിശ്ചയദാർഢ്യത്തോടെ വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ച് ബഹുരാഷ്ട്ര കമ്പനി ഓഫീസുകൾക്ക് സമാനമായി പ്രൊഫഷണലായ രീതിയിൽ ഓഫീസ് സജ്ജമാക്കിയ പഞ്ചായത്തിനെ ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദിക്കുന്നതായി, വികസന കാര്യത്തിൽ ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിന് മികച്ച നിശ്ചയദാർഢ്യത്തോടെ വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ച് ബഹുരാഷ്ട്ര കമ്പനി ഓഫീസുകൾക്ക് സമാനമായി പ്രൊഫഷണലായ രീതിയിൽ ഓഫീസ് സജ്ജമാക്കിയ പഞ്ചായത്തിനെ ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദിക്കുന്നതായും വികസന കാര്യത്തിൽ ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിന് പഞ്ചായത്തുകൾക്ക് കഴിയണമെന്നും ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വി ഡി സതീശൻ പറഞ്ഞു.
എനിക്കങ്ങ് വിശ്വസിക്കാൻ പറ്റണ്ടായിരുന്നില്ല. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മുറി കണ്ടപ്പോൾ തന്നെ ഞാൻ ഞെട്ടി. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അതേപോലെ തന്നെ മികച്ചു നിൽക്കുകയാണ് വൈസ് പ്രസിഡന്റിന്റെ മുറി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെ, പഞ്ചായത്ത് സെക്രട്ടറിയുടെ, മൊത്തത്തിലൊരു പിന്നെ ജീവനക്കാരിരിക്കുന്ന സ്ഥലം. ഇത് ശരിക്കും കോർപ്പറേറ്റ് ഓഫീസാണ്. വലിയ കോർപ്പറേറ്റ് കമ്പനികളിൽ മുംബൈയിലും ഡൽഹിയിലൊക്കെ പോകുമ്പോൾ കാണുന്ന വലിയ കോർപ്പറേറ്റ് ഓഫീസ് പോലത്തെ ഇത്. സത്യത്തിൽ ഞാൻ പഞ്ചായത്ത് മന്ത്രിയോടുകൂടി പറയുന്നുണ്ട്, ഇവർ ചെയ്തതിന്റെ ഒരു മോഡൽ എടുത്തിട്ട് എല്ലാ പഞ്ചായത്തിലേക്ക് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. കേരളത്തിലെ എല്ലാ പഞ്ചായത്ത് ഓഫീസും ഇതുപോലെ ആകട്ടെ. അതിനുള്ളൊരു നല്ല മോഡലാണ് ശശിധരൻ മാഷിന്റെ നേതൃത്വത്തിൽ ഈ പഞ്ചായത്തിൽ ചെയ്തിരിക്കുന്നത്. പറയാതിരിക്കാൻ അസൂയ ഉണ്ടെങ്കിലും പറയാതിരിക്കാൻ പറ്റില്ല. അസൂയുണ്ട് ശരിക്കും എനിക്ക് തോന്നി അവിടെ നിന്നപ്പോൾ. ഞാനിങ്ങനെ എല്ലാ പഞ്ചായത്തും നോക്കി, ഏതെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. 7 പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ഉള്ള മുനിസിപ്പാലിറ്റി പോലും ഇതുപോലെയല്ല നമ്മൾ അതേപോലത്തെ നല്ല ഗംഭീരം. ഇത് അത്രയും എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല. ഇപ്പോൾ ഈ ഫണ്ടെന്ന് പറയുന്ന പഞ്ചായത്തിന്റെയൊക്കെ സ്ഥിതി നമുക്കറിയാം, ലോക്കൽ ബോഡിയുടെയൊക്കെ സ്ഥിതി അറിയാം.
മുൻകാലങ്ങളിൽ മികച്ച സേവനം കാഴ്ചവെച്ച പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും നിർമ്മാണം പൂർത്തിയാക്കിയ ഉദ്യോഗസ്ഥരെയും ചടങ്ങിൽ ആദരിക്കുകയുണ്ടായി. You are Pradeep MLA അധ്യക്ഷനായ ചടങ്ങിൽ കെ രാധാകൃഷ്ണൻ എംപി മുഖ്യാതിഥിയായി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ സി പി സിബിൻ റിപ്പോർട്ട് അവതരണം നടത്തി. 55.97 ലക്ഷം രൂപ ചെലവിലാണ് നവീകരിച്ച പഞ്ചായത്ത് ഓഫീസ് പണി പൂർത്തിയാക്കിയത്. കെട്ടിടപ്പണികൾക്കായി 31 ലക്ഷം രൂപ, കെൽട്രോൺ വഴി നെറ്റ്വർക്കിംഗ് സംവിധാനത്തിനായി 1.33 ലക്ഷം രൂപ, റബ്കോ വഴി ഫർണിച്ചർ വാങ്ങുന്നതിന് 23.33 ലക്ഷം രൂപ എന്നിങ്ങനെ വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ചാണ് നവീകരണം പൂർത്തിയാക്കിയത്. ജനപ്രതിനിധികൾക്ക് വേണ്ടിയുള്ള പ്രത്യേക മുറികൾ, ഫ്രണ്ട് ഓഫീസ്, മെയിൻ ഓഫീസ്, അടിസ്ഥാന സൗകര്യങ്ങളടക്കമാണ് പഞ്ചായത്ത് ഓഫീസ് താഴത്തെ നിലയിലേക്ക് മാറ്റിയത്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ദീപ എസ് നായർ, Thiruvilwamala ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് രമേശ് പൂങ്കാവനം, തദ്ദേശ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ സിദ്ദിഖ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ കൊണ്ടാഴി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി നിഷമോൾ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K K Priyamvada, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ E K Manoj, K Sudevan, O Premalatha, Shivan Veettikkunnu, Sathi Appath, K K Malathi, V K Biju, V Sathyabhama, P Rajesh, A Ramadevi, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ മോഹൻ പാറത്തോടി, C S Sunilkumar, K Santhosh, Sreeja Sathyan, Shaji Anathottathil, Hussain Vattaparambil, assistant secretary V S Shinaj തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Kondazhi.
You are watching VCV News.